ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന നെഗറ്റീവ് എനർജി, ആ ദുഷ്ചിന്തകൾ പോസിറ്റീവ് എനർജി ആയിട്ട് മാറ്റും. അപ്പോൾ എന്ത് ചെയ്യും? പരിഹാരമാകും. എല്ലാത്തിൻ്റെയും പരിഹാരം എന്ന് പറയുന്നത് പ്രശ്നവും പരിഹാരവും എവിടെ തന്നെയാണ്? നമ്മുടെ മനസ്സിൽ തന്നെയാണ്.
കല്യാണം നടക്കാത്തതിന് കാരണം ദോഷങ്ങളാണോ എന്ന് പലരും ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ചില ദോഷങ്ങൾ ഉള്ളതുകൊണ്ടാണോ കല്യാണം നടക്കാത്തത്? ഒന്ന് വിശദീകരിക്കാമോ?
ഈ കല്യാണം നടക്കാത്ത ദോഷം കൊണ്ടാണെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ദോഷത്തിന് നമ്മൾ മറ്റൊരാളെ കുറ്റം പറയുന്ന പോലെയാണ്. അപ്പോൾ നമ്മുടെ കല്യാണം നടക്കാത്ത ഗ്രഹദോഷം കൊണ്ടാണെന്ന് പറയുന്നത് കാര്യമില്ല. അപ്പം നമുക്ക് എന്നാന്ന് പറയുന്ന സംഗതി നമുക്കതിൻ്റേതായ ഒരു സമയമുണ്ട്, സമയത്ത് നടക്കുള്ളൂ. അപ്പോൾ അത് സമയം എന്നാന്ന് പറയുന്ന സംഗതി ഇപ്പം നമുക്ക് പറഞ്ഞില്ല, ഒരു പയറുമണി ജനിക്കുമ്പം തന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ കൊടുത്തിട്ടാണ് അത് തന്നെ മുളച്ച് വള്ളി കയറി പോവാണല്ലോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മൾ മരണം വരെയുള്ള സകല കാര്യങ്ങളും ഈ കുറിച്ച് വെച്ചിട്ടാണ് നമ്മുടെ ജനനമെന്ന് പറയുന്നത്. അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഗ്രഹനില എന്ന് പറയുന്നത്. ഗ്രഹനില എന്ന് പറയുന്നത് കൃത്യമാണെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ അതാണ് കറക്റ്റ് തലവര. അതിനകത്ത് സകല കാര്യങ്ങളുമുണ്ട്. ഇവൻ എത്ര വയസ്സിൽ കല്യാണം നടക്കും, എത്ര കുട്ടികളുണ്ടാകും, ഇവൻ മരണശേഷം എന്തായിരിക്കും, പുനർജന്മമുണ്ടോ, മോക്ഷമാണോ, ഇവൻ കഴിഞ്ഞ ജന്മത്തിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ കൊള്ളരായ്മകൾ ചെയ്തിട്ടുണ്ട് എന്നല്ല ഈ ഗ്രഹനിലയ്ക്കകത്തുണ്ട്. അപ്പം അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ വിശകലനം ചെയ്താൽ അറിയാം എത്ര വയസ്സ് കല്യാണം നടക്കുന്നു. ഈ കല്യാണം നടക്കാത്തതിൻ്റെ കാര്യം ഈ ഗ്രഹങ്ങളെ കുറ്റം പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ദോഷങ്ങളെ നമ്മൾ മറ്റൊരാളിലേക്ക് അല്ലെ ഗ്രഹങ്ങളിലേക്ക് പകർത്തുക ചെയ്യുന്നത്. ആ ദോഷം കൊണ്ടാണ് നമുക്ക് കല്യാണം നടക്കാത്ത, അല്ലെ കല്യാണം നടന്നിട്ട് വിഷയം ഉണ്ടാകുന്നത് എന്ന്. അപ്പം സംഗതി ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം വിവാഹം നടന്നു കഴിയുമ്പോഴത്തേന് ജീവിതത്തിൽ പിന്നെ പല ഈ ജാതകം നാളുമൊക്കെ നോക്കി കല്യാണം കഴിച്ച് നല്ല പൊരുത്തം നോക്കി നല്ല ജാതപൊരുത്തം നോക്കി കല്യാണം കഴിച്ച് കഴിയുമ്പോഴത്തേന് ജീവിച്ചു തുടങ്ങുമ്പോഴത്തേന് പല പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കേണ്ടി വരും, നേരിടേണ്ടി വരും. അപ്പോൾ ആ സമയത്താണ് ഈ ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുന്നത്. അപ്പോൾ പോകുമ്പോഴത്തേന് ജാതകം പരിശോധിച്ചിട്ട് ജ്യോത്സ്യൻ പറയും, ഒന്നെങ്കിൽ ചൊവ്വാദോഷമുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ ഈ ദോഷങ്ങൾ എന്നൊക്കെ പറയുന്നത് നമ്മുടെ മനസ്സിൽ തന്നെയാണ്. നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് ചിന്തയാണ് ഈ ഗ്രഹദോഷം എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പോസിറ്റീവ് ചിന്തയായിരിക്കണം, സത്കർമ്മങ്ങൾ ചെയ്യണം. നല്ല കർമ്മങ്ങളും നല്ല ചിന്തകളും ഉണ്ടെങ്കിൽ വേറെ ദോഷമൊന്നുമില്ല. ഏതെങ്കിലും ദോഷം ഉണ്ടെങ്കിൽ തന്നെ സംഗതി എന്നാന്ന് വെച്ചാൽ എല്ലാ ദോഷങ്ങളും ചെയ്യാനായിട്ട് ഭജിച്ചാൽ മതി. ഇന്നോരെ ഭജിക്കണം നിർബന്ധമൊന്നുമില്ല, ആരെ വേണേലും ഭജിക്കാം. ഇപ്പോൾ ചൊവ്വാദോഷത്തിന് സാധാരണ പിന്നെ കേരളത്തിൽ ഭജിക്കുന്നത് ഭദ്രകാളിയും മുരുകനും ഒക്കെയാണ്. വടക്കേ ഇന്ത്യയിലോട്ട് ചെല്ലുന്തോറും മാറുന്നുണ്ട്, ഗണപതിയാവുന്നുണ്ട്, മഹാരാഷ്ട്ര പോലെയുള്ളിടത്താണ് ഹനുമാനാവുന്നുണ്ട്. അപ്പോൾ ഈ ആരെ ഭജിച്ചാലും ദോഷപരിഹാരമാണല്ലോ. അപ്പോൾ ആരെ ഭജിക്കണമെന്നില്ല, ആരെങ്കിലും ഭജിച്ചാൽ മതി. ഒന്നും വേണ്ട, സഹസ്രനാമം ജപിച്ചാലും മതി. വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം, അങ്ങനെയുള്ള സംഗതികളൊക്കെ ജപിച്ചു കഴിയുമ്പോഴത്തേന് എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേക അനുഗ്രഹം കിട്ടുമല്ല, നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് എനർജിയെ അത് പോസിറ്റീവ് എനർജിയാക്കി മാറ്റും. അതാണ് സംഭവിക്കുന്നത്. നമ്മൾ ജപം, ധ്യാനം, ഏകാഗ്രത ഇതൊക്കെ കൊണ്ട് സംഭവിക്കുന്നത് പ്രത്യേകിച്ചൊരു വരം മുകളിൽ നിന്ന് വരുവല്ല, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന നെഗറ്റീവ് ചിന്തകളെ പോസിറ്റീവ് എനർജിയാക്കി മാറ്റും. അപ്പം നമ്മുടെ ദോഷം തീരും. ഈ ചൊവ്വദോഷം ഉണ്ടെന്ന് പറഞ്ഞാലും ഭദ്രകാളി ധ്യാനിക്കാനാണല്ലോ പറയുന്നത്,
അതെ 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 അതെ.
അല്ലെങ്കിൽ മുരുകനെ ധ്യാനിക്കാൻ പറയും. അപ്പം സംഗതിനനുസരിച്ച് അന്നേരം തന്നെ സംഗതി തീരുവല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന നെഗറ്റീവ് എനർജി, ആ ദുഷ്ചിന്തകൾ പോസിറ്റീവ് എനർജി ആയിട്ട് മാറ്റും.
പോസിറ്റീവായിട്ട് മാറും.
അപ്പോൾ എന്ത് ചെയ്യും? പരിഹാരമാവും. എല്ലാത്തിൻ്റെയും പരിഹാരം എന്ന് പറയുന്നത് പ്രശ്നവും പരിഹാരവും എവിടെ തന്നെയാണ്? നമ്മുടെ മനസ്സിൽ തന്നെയാണ്.
നമ്മൾ തന്നെയാണ്.
അല്ലാതെ പുറത്തുനിന്നല്ല വരുന്നത്. എല്ലാ ദോഷങ്ങളും നമ്മുടെ ഉള്ളിൽ നിന്നാണ് വരുന്നത്, പുറത്തുനിന്ന് വരുന്നില്ല. കാരണം നമ്മൾ പുറത്തുനിന്ന് സംഗതി ദൈവഭയം വേണം എന്ന് പലരും പറയാറില്ലേ?
അതെ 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 അതെ.
ആ ദൈവത്തെ ഭയപ്പെടുന്നത് എന്തിനാണ്? നമ്മൾ തന്നെ ഈശ്വരാംശമാണ്. ഇവിടെ പലതായിട്ടൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. അത് എല്ലാം ഈശ്വരൻ തന്നെ. അത് നേകനാനാസ്തി കിഞ്ചന എന്ന് പറയുന്നത്. ഇവിടെ പലതായിട്ട് ഒന്നുമില്ല, എല്ലാം ഈശ്വരൻ തന്നെയാണ്. ഈശ്വരനെ നമ്മളും വേറിട്ടല്ല നിൽക്കുന്നത്, ഈശ്വരൻ നമ്മളും ഒന്നാണ്. പിന്നെ നമ്മളിതിനെ ഭയപ്പെടുന്നത്? ഗ്രഹങ്ങളും ഈശ്വരൻ തന്നെയാണല്ലോ.
അതെ അതെ അതെ.
അപ്പം നമുക്ക് ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഈശ്വരനായിട്ട് അടുത്ത് ജീവിക്കുക, ഈശ്വരനെ ഭയപ്പെടാതിരിക്കുക, അതൊക്കെ തന്നെയാണ് പ്രശ്നങ്ങൾക്കുള്ള പോം വഴി.
അപ്പോൾ ഈ സാധാരണ രീതിയിൽ കല്യാണങ്ങൾ നടക്കാതെ വരുന്ന സമയത്ത് ജാതകത്തിലെ ഗ്രഹങ്ങളുടെ ദോഷമെന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും പറയുന്നത്.
അത് സംഗതി എന്ന് വെച്ചാൽ അത് പിന്നെ ഗ്രഹനില ദോഷം എന്ന് പറയാം, അത് ഗ്രഹത്തെ കുറ്റം പറയുന്ന പോലെയുള്ളൂ,
അപ്പോൾ ഗ്രഹസ്വാധീനം നമുക്ക് നന്നായിട്ടുണ്ടല്ലോ. ഒരാൾ ജനിക്കുന്ന സമയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇത്ര ഗ്രഹങ്ങളുടെ സ്വാധീനം ഉണ്ടല്ലോ. അപ്പോൾ
സ്വാധീനമുണ്ട്. പക്ഷെ അത് സംഗതി എന്നാണെന്ന് വെച്ചാൽ പറഞ്ഞില്ലേ, ഇപ്പം സംഗതി ഈ ചൊവ്വ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു എന്നാ പറയുന്നത്, ചൊവ്വ അങ്ങനെ ദോഷകാരകനല്ലല്ലോ, മംഗളകാരകൻ എന്നാണ് പറയുന്നത്. ഇപ്പം മംഗളകാരകനെ ചൊവ്വ അങ്ങനെ ദോഷം ചെയ്യും?
ചൊവ്വ ഈശ്വരനാണ്, നമ്മൾ ഈശ്വരൻ, ദൈവത്തിൻ്റെ അംശമാണല്ലോ. നമ്മൾ ഈശ്വരാംശമാണ്, ചൊവ്വ ഈശ്വരാംശമാണ്. അപ്പം രണ്ട് ഈശ്വരന്മാർ തമ്മിൽ ഒരിക്കലും ദോഷം ചെയ്യത്തില്ലല്ലോ. അതിനെൻ്റെ ബേസിക് എന്ന് പറയുന്നത്.
എന്തായാലും താങ്കളുടെ ഒരു നിർവചനം എൻ്റെ കയ്യിൽ ഡിഫറെൻ്റാണ്. കാരണം ബാക്കിയുള്ളവർ പറയുന്നത് പോലെയല്ല താങ്കൾ പറയുന്നത്. അപ്പോൾ താങ്കൾ പറയുന്നത് 100% ഗ്രഹങ്ങളുടെ ദോഷമല്ല.
അല്ല, അതെല്ലാം നമ്മുടെ കർമ്മഫലം.
അപ്പോൾ എന്തായാലും ആ ശരി, കർമ്മഫലം അതൊരു പക്ഷേ ശരിയായിരിക്കാം.
നമ്മൾ തന്നെ അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ നമ്മൾ ജനിക്കുന്നത് തന്നെ മുൻജന്മ ദോഷം കൊണ്ടാണ് ജനിക്കുന്നത്. മുൻജന്മ പാപഫലമായിട്ടാണ് നമ്മൾ ജനിക്കുന്നത്. ഈ ജന്മം കൊണ്ട് നമ്മൾ ഈ സംഗതി നമ്മുടെ ജന്മം അവസാനിക്കുകയാണെന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് വീണ്ടും ജന്മങ്ങൾ കാണും.
അതെ അതെ.
അപ്പോൾ ഈ ജന്മത്തിലെ ദോഷം കൊണ്ടായിരിക്കും അടുത്ത ജന്മത്തിൽ ജനിക്കുന്നത്. അപ്പോൾ നമുക്കെന്നാന്ന് വെച്ചാൽ ഈ ജന്മത്തിൽ നന്മ ചെയ്താൽ അടുത്ത ജന്മത്തിൽ ദോഷം കുറയുള്ളൂ. അപ്പോൾ ഈ ജന്മത്തിൽ എന്തും സംഭവിക്കുന്നതും എന്തും സംഭവിച്ചതും സംഭവിക്കാനിരിക്കുന്നതും കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തു പോയ ദോഷത്തിൻ്റെ ഫലമാണ്. അതുകൊണ്ട് സംഭവിക്കുന്നത്. അതാണ് ഈ കല്യാണം താമസിക്കുന്നതും ഇതിനുവേണ്ടി അലയുന്നതും ഒക്കെ അതുകൊണ്ടാണ്.
ഇപ്പം നമ്മുടെ കർമ്മം നന്നാക്കുക.
കർമ്മഫലമാണ് പ്രധാനം.
ഈ കർമ്മങ്ങൾ എന്ന് പറയുന്ന സമയത്ത് ഇപ്പം അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന ഒരുപാട് തെറ്റുകളുണ്ട്. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തു പോയത് എങ്ങനെ നമ്മുടെ ഇപ്പോഴത്തെ പ്രാക്ടിക്കൽ ലൈഫിലേക്ക് വരുന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് അല്ലെങ്കിൽ തടസ്സങ്ങൾ വരുന്നത്, ഒന്ന് പറയാമോ?
അത് ഈ ഏത് കർമ്മം ചെയ്താലും അതിനൊരു പ്രതിക്രിയയുണ്ട്.
ആ ആ ആ
നമ്മളൊരു പന്ത് നേരെ ചുവരിലെറിഞ്ഞാൽ എന്ത് സംഭവിക്കും?
ഓപ്പോസിറ്റ് റിയാക്ഷൻ.
തിരിച്ച് നമുക്കിട്ട് തന്നെ കൊള്ളുന്നുള്ളൂ അല്ലേ?
അതെ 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 അതെ.
അല്ലാതെ വശത്തോട്ട് പോകത്തില്ലോ.
ഇല്ല,
നേരെ ചുവരിലേക്കൊരു പന്തെറിഞ്ഞാൽ ആ പന്ത് നമുക്ക് തന്നെ തിരിച്ചു കൊള്ളും.
നമ്മളിലേക്ക്. ആ ആ
അപ്പോൾ ഏത് കർമ്മത്തിനും പ്രതികർമ്മമുണ്ട്. അപ്പം നമ്മൾ സംഗതി ഈ ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളെല്ലാം ഒരു പരിധിവരെ നമ്മൾ ഈ ജന്മത്തിൽ തന്നെ അനുഭവിച്ച് തീർക്കും. എന്നാലിത് കുറച്ച് ബാക്കി കാണും. അതിൻ്റെ ബാക്കിയാണ് നമ്മൾ അടുത്ത ജന്മത്തിൽ അനുഭവിച്ച് തീർക്കുന്നത്. അപ്പോൾ ഈ ഗ്രഹനില പരിശോധിച്ചാൽ അറിയാം, ജന്മത്തിലെ ഒന്നാം ഭാവം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരമാണ്. ലഗ്നം എന്ന് പറയുന്നത് ശരീരമാണ്. ലഗ്നം എന്ന് പറയുന്നത് ശരീരം മാത്രമല്ല, മുൻജന്മ പാപഫലം കൂടെ അതിനകത്ത് കാണിക്കുന്നുണ്ട്. ലഗ്നത്തിൽ ഏതൊക്കെ ഗ്രഹങ്ങൾ എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചാണ് മുൻജന്മ പാപഫലങ്ങൾ പറയുന്നത്. 12-ൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ ഉദ്ദേശിച്ച് 12-ൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ നോക്കിയിട്ടാണ് പുനർജന്മമുണ്ടോ ഇല്ലയോ എന്ന് പറയുന്നത്. 12-ൽ വ്യാഴം നിന്നാൽ ഇനിയൊരു ജന്മമില്ലെന്നാണ്, മോക്ഷം കിട്ടിയെന്നാണ്. അപ്പം ഈ കർമ്മഫലം എന്ന് പറയുന്നത് അത് കഴിഞ്ഞ മുൻജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ ഫലമാണ് ഈ ജന്മത്തിൽ അനുഭവിച്ചു തീർക്കുന്നത്. ചിലർ ജനിക്കുമ്പോഴേ വലിയ ധനവാന്മാരുടെ മക്കളായിട്ട് ജനിക്കുന്നില്ലേ?
ചിലർ ദരിദ്ര കുടുംബത്തിൽ ജനിക്കുന്നില്ലേ? ഇതൊന്നും ആരുടെയും കുഴപ്പം കൊണ്ടല്ലല്ലോ. അപ്പം അത് മുൻജന്മ പാപഫലത്തിൻ്റെ അല്ലെ കർമ്മത്തിൻ്റെ ഫലമാണ്. ചില സമ്പന്ന കുടുംബത്തിൽ ജനിക്കുന്നത്, ചില ദരിദ്ര കുടുംബത്തിൽ ജനിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ സംഗതി വെച്ചാൽ ചിലരിങ്ങനെ കുറേ കാലം കഴിയുമ്പോഴത്തേന് സമ്പന്നനായിട്ട് മാറാറില്ലേ?
അതെ അതെ.
അതവൻ ആ ജന്മത്തിൽ ചെയ്യുന്ന പുണ്യത്തിൻ്റെ ഫലമാണ്. അറിഞ്ഞോ അറിയാതെ നമ്മൾ ചെയ്യുന്ന പോകുന്ന പുണ്യപ്രവർത്തികളുണ്ട്, അതിൻ്റെ ഫലമാണ്. നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാം. നല്ല ചിന്ത ഉണ്ടാക്കാം, പ്രാർത്ഥനയുടെ പിന്നെ ധ്യാനത്തിലൂടെ ഏകാഗ്രതയിലൂടെയൊക്കെ സംഗതി നല്ല ചിന്തകളുണ്ടാക്കി നല്ല കർമ്മങ്ങൾ ചെയ്താൽ നമുക്ക് നല്ല ഫലങ്ങൾ കിട്ടും. നമ്മൾ ദോഷം കർമ്മങ്ങളാണ് ചെയ്യുന്നെങ്കിൽ, അല്ലെ ദോഷം ചിന്തകളാണ് നമ്മുടെ മനസ്സിലെങ്കിൽ ഈ പറഞ്ഞ നെഗറ്റീവ് എനർജി തന്നെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അതാണ്.
അപ്പം എന്തായാലും എല്ലാവരും നല്ല ചിന്തകളിലേക്ക് പോട്ടെ. അവരവരുടെ കർമ്മങ്ങൾ ഒന്നുകൂടെ.
അതെ, നല്ല ചിന്തകൾ, നല്ല കർമ്മങ്ങൾ. ഇപ്പോൾ സംഗതി ഒരു രാഷ്ട്രീയം പറയാമെന്ന് വിചാരിക്കരുത്.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പം നരേന്ദ്രമോദി 10 വർഷത്തിൽ കൂടുതലായല്ലോ ഭരണത്തിരിക്കുന്നത്.
ആ ആ അതെ അതെ അതെ.
ഒരു പ്രാവശ്യമെങ്കിലും പുള്ളി ആശുപത്രി കയറിയിട്ടറിയില്ല. അത് പുള്ളിയുടെ ജീവിത രീതിയുടെ വ്യത്യാസം കൊണ്ടാണ്. പുള്ളിയുടെ ആ ധ്യാനവും യോഗയും ഇതൊക്കെ കൊണ്ടാണ്. രാഷ്ട്രീയം പറഞ്ഞല്ല നമ്മൾ പറഞ്ഞത്, അതാണ് വേണമെങ്കിൽ.
മനസ്സിലായി മനസ്സിലായി. അപ്പം ജീവിത രീതിയിലുണ്ടാവുന്ന
ആ ജീവിത രീതിയിലുണ്ടാകുന്ന വ്യതിയാനങ്ങളാണ് നമ്മളെ ഓരോ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതും ഓരോ പ്രശ്നങ്ങൾ കൊണ്ട് ചാടിക്കുന്നതും.
ശരി, സന്തോഷം, നന്ദി, നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.